രീതിയിലേക്ക് മണ്ണ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
മാത്രവുമല്ല ഈ
മറ്റൊരു കാരണങ്ങളും മറ്റൊരു വിഷയങ്ങളും പ്രതിഫലിക്കാത്ത രീതിയിലേക്ക് അത് അത്രയ്ക്കും താഴേക്ക് താഴേക്ക് പോയി.
യെസ്, നോക്കൂ, അതേസമയം തന്നെ നമ്മൾ ശക്തിമാൻ സീരീസ് കണ്ടൊക്കെ വളർന്ന ജനതയല്ലേ? ശക്തിമാൻ സീരീസ് കണ്ട് വളർന്ന ഇന്ത്യൻ ജനതയുടെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവം എപ്പോഴും നിങ്ങൾ ശക്തനായ ഒരു ലീഡറിനെ എപ്പോഴും പ്രതിഷ്ഠിക്കാറുണ്ട്. ഇത് 2004 മുതൽ നമ്മൾ കാണുന്നതാണ്. 2009 ആകുമ്പോൾ എന്താ കണ്ടത്, 2014 ആകുമ്പോൾ എന്താ കണ്ടത്? അവിടെ ദുർബലനായ പ്രധാനമന്ത്രി എന്നൊരു പ്രതിച്ഛായ മൻമോഹൻ സിംഗിന് കൊടുക്കുകയും അതിശക്തനായ 56 ഇഞ്ചിന്റെ വിരിവുള്ള ഒരു പ്രധാനമന്ത്രി എന്നുള്ള ശക്തനായ ഇമേജ് കൊടുക്കുകയും ചെയ്തു. അത് പിന്നീട് ദേശീയതയുമായിട്ട് ബന്ധിപ്പിക്കുന്നത് കണ്ടു. ഏറ്റവും ഒടുവിൽ നമ്മൾ വരുമ്പോഴും അതിശക്തനായ എന്ന് മാത്രമല്ല, എല്ലായിടത്തും modi മത്സരിച്ചു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടാഗ് line. Modi is everywhere, Modi is everywhere.
അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ വിജയം അത് നരേന്ദ്രമോദിയുടെ വിജയമാണ്.
അങ്ങനെയാണെങ്കിൽ
അത് അംഗീകരിക്കാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നഷ്ടപ്പെടുന്ന ഒരു നിമിഷം, ഒറ്റ കാര്യം, നഷ്ടപ്പെടുന്ന സീറ്റുകളും മോദിയുടേതാണെന്ന് അംഗീകരിക്കേണ്ടി വരും.
ഇത്രയും നേരം പറഞ്ഞല്ലോ, എല്ലാം പറഞ്ഞോ,
ജയിക്കുന്നത് മോദിയാണെങ്കിൽ, റൈറ്റ്?
പറ.
ജയിക്കുന്നത് മോദിയാണെങ്കിൽ നഷ്ടപ്പെടുന്നത് മോദിയാണെന്ന് പറയേണ്ടി വരും സുജയ. അതാണ് modi എല്ലായിടങ്ങളിലും മത്സരിക്കുന്നത് സ്ഥാനാർത്ഥികളല്ല, അത് പകരം മോദിയാണ് എല്ലാ സ്ഥലങ്ങളിലും മത്സരിക്കുന്നത്. അങ്ങ് അരുണാചൽ
അങ്ങനെ പറയാൻ നിങ്ങളുടെ ഹീറോ രാഹുൽ ഗാന്ധിക്ക് ധൈര്യമുണ്ടോ? എല്ലായിടത്തും രാഹുൽ ഗാന്ധിയാണ് മത്സരിച്ചതെന്ന് പറയാൻ?
അല്ല, അത്
ആ പറയുന്നത്
പോട്ടെ, 22
ജനാധിപത്യമല്ല, അത്
ജനാധിപത്യമല്ല, അത് ജനാധിപത്യമല്ല സുജയ,
സീറ്റിൽ
ജനാധിപത്യമല്ല,
അത്
അരവിന്ദ് കെജ്രിവാൾ മത്സരിച്ചെന്ന് പറയാൻ ധൈര്യമുണ്ടോ?
അത് ജനാധിപത്യമല്ല.
ജനാധിപത്യമേ അല്ല, അത് ജനാധിപത്യമേ അല്ല.
ആ ജനാധിപത്യമല്ല, ധൈര്യമില്ല,
നോക്കൂ,
നേരം വെളുത്ത് തുടങ്ങി കച്ചറ.
ധൈര്യമില്ല,
പാർലമെന്ററി ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രാദേശികമായിട്ടുള്ള ഓരോ പ്രദേശങ്ങളിലെയും ജനാധിപത്യത്തിന്റെ,
വല്ലാത്തൊരു യോഗം തന്നെ. എവിടെയാണ് സ്ഥലം? സ്വസ്ഥമായിട്ട് ജീവിക്കാൻ എവിടെ അനുവദിക്കില്ലല്ലേ? എവിടെ ചെന്നാൽ?
ഞാൻ വിട്ടു.
ഓരോ പ്രദേശത്തെയും ജനാധിപത്യത്തിന്റെ പ്രതികരണം അതാത് നേതാക്കളിലൂടെയാണ് വരേണ്ടത്.
ആക്ച്വൽ നമ്പേഴ്സ് വരട്ടെ. കരഞ്ഞോളൂ, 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 കരഞ്ഞോളൂ.
ഒറ്റ രാജ്യമാണ്, ഒരൊറ്റ നേതാവാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഈ രാജ്യം 140 കോടി മനുഷ്യരുടെ രാജ്യമാണ്.
ഇന്ത്യയുടെ നേതാവ് നരേന്ദ്രമോദി.
അതൊരു മനുഷ്യന്റെ മാത്രം രാജ്യമല്ല, 140 കോടിയുടെ നേതാവാണ്.
നരേന്ദ്രമോദി ആ 140 കോടിയുടെ നേതാവാണ് നരേന്ദ്രമോദി. അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
നോക്കൂ, അതിലൊരു നേതാവല്ല, പല നേതാക്കൾ, പല ആശയങ്ങൾ, പല ഭാഷകൾ, പല ചിന്തകൾ.
രാജ്യത്തിന്, ഭാരതത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. അതെല്ലാമുള്ള നാനാത്വത്തിൽ ഏകത്വമുള്ള ഇന്ത്യ എന്ന ഭാരതം ഉൾക്കൊള്ളുന്ന ഏക നേതാവ് നരേന്ദ്രമോദി.
ഇതിന്റെ പേരാണ് ഇന്ത്യ, അതിന്റെ പേരാണ് ഇന്ത്യ. ഓ, ഏകത്വത്തിന് മുന്നിൽ നാനാത്വമുണ്ട്, ഏകത്വത്തിന് മുന്നിൽ നാനാത്വമുണ്ട്.
രാഹുൽ ഗാന്ധി പലതവണ ലോഞ്ച് ചെയ്യപ്പെട്ട് പരാജയപ്പെട്ടു പോയ രാഹുൽ ഗാന്ധി ഇത്തവണയും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീഴാൻ പോവുകയാണ്.
ഏകത്വത്തിന് മുന്നിൽ ഒരു നാനാത്വമുണ്ട്. ആ നാനാത്വത്തിന്റെ കരുത്ത് തിരഞ്ഞെടുപ്പിൽ വോട്ടായി പ്രതിഫലിക്കുമെങ്കിൽ സ്വാഭാവികമായും എക്സിറ്റ് പോളുകളെ മറികടക്കുന്നൊരു വിധി പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആ 295 എന്ന ഇന്ത്യ മുന്നണി നെയ്തെടുത്തിരിക്കുന്ന പ്രതീക്ഷ, ഇന്ത്യയിലെ 140 കോടി മനുഷ്യരുടെ പ്രതീക്ഷകളും അവരുടെ രാഷ്ട്രീയ അഭിലാഷങ്ങളും ഇന്ത്യ എന്ന റിപ്പബ്ലിക് നിലനിൽക്കാനുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് നെയ്തെടുത്തിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ 295 എന്ന നമ്പർ.
നോക്ക്, ഒരു ഇലക്റ്റഡ്,
മറുഭാഗത്ത് നരേന്ദ്രമോദി ആണെങ്കിൽ
ശരി,
നോക്കൂ,
350+.
ഇന്ത്യ മുന്നണി 4 പേര് ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്നു ഈ ഫ്ലോറിൽ പോലും.
ഇവിടെ അരുൺ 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 അരുൺ
പക്ഷെ ജനങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് വോട്ട് എണ്ണുമ്പോൾ നമുക്ക് കാണാം.
നോക്കി, നമ്മളിപ്പോൾ കാണുന്ന ജനാധിപത്യത്തിൽ അല്ലെ ഈ പറയുന്ന അപഭ്രംശങ്ങളെല്ലാം തന്നെയും ലോകത്ത് പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു ഇലക്റ്റഡ് ഡിക്റ്റേറ്റർഷിപ്പ്, അതാണല്ലോ നമ്മൾ നരേന്ദ്രമോദിയിൽ ആരോപണമായി ഉന്നയിക്കുന്ന വിഷയം. ഞാനതിനെ ഒരു ആരോപണമായി തന്നെ കാണുന്നു. ഒരു ഇലക്റ്റഡ് ഡിക്റ്റേറ്റർ എന്നുള്ള നിലയിൽ നരേന്ദ്രമോദി മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമാണ് മറുപക്ഷത്ത് ഈ പറയുന്ന അപഭ്രംശങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ Congress പാർട്ടിയോട് യോജിക്കാൻ കഴിയാത്ത എത്രയോ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ആം ആദ്മി പാർട്ടി അല്ലേ, അങ്ങനെ നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ ഈ പറയുന്ന ഇലക്റ്റഡ് ഡിക്റ്റേറ്റർഷിപ്പിനെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു മുന്നണി സംവിധാനം, ഒരു ഇൻടാക്ട് മുന്നണി സംവിധാനം യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ Congress ഇനും മറ്റു കക്ഷികൾക്കും സാധിച്ചിട്ടുണ്ടോ?
സാധിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നേരത്തെ ഇപ്പോൾ അരുൺ പറയുകയുണ്ടായി അതിശക്തിമാനായിട്ടുള്ള ചില ആളുകൾക്ക് വേണ്ടിയിട്ട് ആളുകൾ അങ്ങ് നിൽക്കും എന്നുള്ളത് ശരിയാണ്. ആ ഹീറോയിസത്തെ എപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുന്നതാണ്. നമ്മൾ സിനിമകളിലൊക്കെ കാണാറുണ്ടല്ലോ, വലിയ ഹീറോയിക് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കൈയടിക്കുന്ന ഒരു രീതിയുണ്ട് ആളുകൾക്ക്. പക്ഷേ ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞാൽ ഈ അതിമാനുഷികത്വത്തെ തള്ളിക്കളയുന്ന, നിരസിക്കുന്ന ഒരു രീതിയും ജനങ്ങൾക്കുണ്ട്. കാരണം വെച്ചാൽ അങ്ങനെ അങ്ങനെ ശക്തനായ ശക്തനായ ഒരുത്തനായിട്ട് മാറുക, ഒരാളിങ്ങനെ അതിശക്തനായി മാറുകയാണെങ്കിൽ അപകട ഭീതി മണക്കും. ആ അപകട ഭീതിയാണ് ഇപ്രാവശ്യം ഉണ്ടായിരിക്കുന്നത് ഞാൻ പറയുന്നത്. ഈ പറയുന്ന നരേന്ദ്രമോദിയെ കരുത്തനായി കണ്ട തെരഞ്ഞെടുപ്പാണ് 2014, നരേന്ദ്രമോദിയെ കരുത്തനായി കണ്ട തെരഞ്ഞെടുപ്പാണ് 2019. പക്ഷേ 2024 നരേന്ദ്രമോദി തന്നെ നരേന്ദ്രമോദി അതിമാനുഷനായിട്ട് അവതരിപ്പിക്കുന്നു. നരേന്ദ്രമോദിക്ക് ചുറ്റും നിൽക്കുന്ന മുഴുവൻ ആളുകളും അപ്രസക്തരാകുന്നു. നേരത്തെ സുജയ പാർവതി പറഞ്ഞ കണക്ക് എല്ലാ മണ്ഡലങ്ങളിലും പോയി ഇവിടെ സ്ഥാനാർത്ഥി ഇന്നയാളാണെങ്കിലും നിങ്ങളുടെ വോട്ട് എനിക്കാണ്, എനിക്ക് വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടൊരു ഏകമാനമായിട്ടുള്ള ഏകശിലാമാനമായിട്ടുള്ള ഒരു രീതിയിലേക്ക് ഒരു പ്രസ്ഥാനത്തെ, ഒരു രാജ്യത്തെ മാറ്റുമ്പോൾ സ്വാഭാവികമായും അതിനെ എതിർക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ജനങ്ങൾ എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നരേന്ദ്രമോദി ഇപ്പോൾ ഇറക്കിയ തന്ത്രം ഈ തെരഞ്ഞെടുപ്പിൽ വിലപ്പോവില്ല. ഈ പറയുന്ന എക്സിറ്റ് പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല. ഞാൻ വോട്ടെണ്ണലിന്
വേറൊരു പ്രധാനപ്പെട്ട കാര്യം,
സ്മൃതി, ഒരു കാര്യം,
അല്പം മുമ്പ് മാത്രമാണ്, വോട്ടെണ്ണാൻ പോകുന്നതിന് അരമണിക്കൂർ മുമ്പ് മാത്രമാണ് പറയുന്നത്.
അരമണിക്കൂറില്ല, 26 മിനിറ്റ്, 26 മിനിറ്റ്.
26 മിനിറ്റ് മുമ്പ് പറയുന്നു എക്സിറ്റ് പോൾ എന്ന് പറയുന്നു ഒരു കാരണവശാലും യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല.
നോക്കൂ,
വലിയ പോരാട്ടമാണ് നടന്നിരിക്കുന്നത്.
26 മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ ആദ്യത്തെ ലീഡ് നില യൂട്യൂബിൽ വിവിധ ചാനലുകളിലൂടെ വ്യൂവേഴ്സായി നിൽക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെ പറയട്ടെ, 1,47,000 പ്രേക്ഷകരുമായി റിപ്പോർട്ടറിന്റെ യൂട്യൂബ് വ്യൂവർഷിപ്പ് തൊട്ടടുത്ത എതിരാളിയേക്കാൾ ഇരട്ടിയിലധികം ദൂരത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു.
ഓക്കെ,
1,47,000 പ്രേക്ഷകരുമായി യൂട്യൂബ് റിപ്പോർട്ടറിന്റെ യൂട്യൂബ് പ്രേക്ഷകർ നമ്മളുടെ ഈ യാത്ര കണ്ടുകൊണ്ടിരിക്കുന്നു. ലോകമെമ്പാടും ഇരുന്ന് റിപ്പോർട്ടർ ടിവിയിലൂടെ ആഴത്തിലേറിയ വിശകലനത്തിനും തിരഞ്ഞെടുപ്പ് ലീഡുകൾക്കുമായി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ നമ്മൾ തുടർന്നു.
ഒരു കാര്യം ഞാൻ കൺസീഡ് ചെയ്യുന്നു. ഉണ്ണി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ, ഒരു പൗരൻ എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കുന്നത് കേരളത്തിലെ 20 മണ്ഡലങ്ങളല്ല, ഞാൻ നോക്കുന്നത് 543 മണ്ഡലങ്ങളാണ്.
3 മണ്ഡലങ്ങളാണ്.
തീർച്ചയായിട്ടും
അതാണ് കേരളം. അതാണ്
540.
അതാണ് കേരളം. അങ്ങനെയാണ് കേരളം വ്യത്യസ്തമായിരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ കേരളം അങ്ങനെയായിരുന്നു.
നമുക്ക് പ്രതീക്ഷ നൽകുന്നത് എന്താണ്? ഈ ലോക്നീതി സർവേ, CSDS Lokniti survey നമ്മൾ വിശ്വാസയോഗ്യമായ ഒരു സർവേ ആയിട്ടാണ് കണ്ടിട്ടുള്ളത്.
യെസ്,
അത് സ്മൃതി,
തുടക്ക സമയത്ത് നടത്തിയ സർവേയിൽ പറഞ്ഞ ഒരു കാര്യം ഉണ്ണി ബാലകൃഷ്ണൻ, മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്, അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷം, 70% പേർ എന്നുള്ളതാണ്. ആ 70%-ലാണ് പ്രതീക്ഷ.
ഈ കഴിഞ്ഞ ഏപ്രിൽ മുതൽ നമ്മൾ തിരഞ്ഞെടുപ്പിലേക്ക് പോവുകയും തിരഞ്ഞെടുപ്പിന്റെ വാർത്തകൾ സംപ്രേഷണം ചെയ്യുകയും എല്ലാ ദിവസവും രാത്രിയിലും മീറ്റ് the editors എന്ന പരിപാടിയിൽ ഓരോ സംസ്ഥാനത്ത്, എന്തിനേറെ ഒരു സംസ്ഥാനത്ത് തന്നെ വിവിധ പ്രദേശങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പോൾ അരുൺ പ്രഖ്യാപിച്ചല്ലോ, ഇരട്ടിയിലധികം ദൂരത്തിലാണ് നമ്മളിപ്പോൾ യൂട്യൂബിൽ എന്ന് പറഞ്ഞല്ലോ. ഇതിന്റെ കാരണം എന്താണ്? പ്രേക്ഷകർക്കൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്, ഒരു ആത്മവിശ്വാസം വന്നിട്ടുണ്ട്. എന്താണ്? ഈ ചാനലിൽ പോയാൽ രാജ്യത്ത് നടക്കുന്ന പല കാര്യങ്ങളിൽ നമ്മൾ തർക്കിച്ചിട്ടുണ്ട്.
അതെ.
പല കാര്യങ്ങളിൽ തർക്കിക്കുമ്പോൾ പോലും വസ്തുതകൾ ഉന്നയിച്ചുകൊണ്ടാണ് തർക്കിച്ചുകൊണ്ടിരുന്നത്. ആ വിശകലനങ്ങളെല്ലാം ആഴമേറിയതായിരുന്നു എന്നത് കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ റിപ്പോർട്ടറിലേക്ക് വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ 3 മാസക്കാലമായി നിരന്തരമായി നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ BJP നേതാക്കളാകട്ടെ, Congress നേതാക്കളാകട്ടെ, ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളാകട്ടെ, നിങ്ങളോട് ഓരോരുത്തരോടും സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ, എല്ലാവരും ആകാംക്ഷ പങ്കുവച്ചത് എന്താണ്? ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ രംഗത്ത് ആരധികാരത്തിൽ വരുമെന്നാണ്. അത് കേരളത്തിൽ 20 മണ്ഡലത്തിൽ 10 LDF പിടിക്കുമോ, 5 UDFന് കിട്ടുമോ, 3 താമര വിരിയുമോ എന്നതിനപ്പുറം ഈ 543 മണ്ഡലങ്ങളിൽ എന്താണ് സ്ഥിതി, രാജ്യമിനി ആര് ഭരിക്കാൻ പോകുന്നു എന്ന് അങ്ങനെ ചിന്തിച്ച ഏക ജനത ഒരുപക്ഷെ കേരളമായിരിക്കും. കാരണം വെച്ചാൽ കേരളത്തിൽ അത്രയധികം രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട്.